കൊല്ലം കണ്ണനെല്ലൂർ പാലമുക്ക് വൈ.എം.എ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ വാർഷിക പൊതുയോഗം നടത്തി. പി. എൻ പണിക്കർ അനുസ്മരണം, മുൻ ലൈബ്രറി ഭാരവാഹികളെ ആദരിക്കൽ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. കണ്ണനെല്ലൂർ പാലമുക്ക് വൈ.എം.എ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ വാർഷിക പൊതുയോഗം നടത്തി. ഇതോടനുബന്ധിച്ച് പി. എൻ പണിക്കർ അനുസ്മരണ സമ്മേളനവും മുൻ ലൈബ്രറി ഭാരവാഹികളെ ആദരിക്കലും നടന്നു. പി. സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹിക നവോത്ഥാന മുന്നേറ്റത്തിന് പുരോഗമന പ്രസ്ഥാനങ്ങളെ പോലെ, ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളെ പോലെ തന്നെ വലിയ പങ്ക് ഗ്രന്ഥശാല പ്രസ്ഥാനവും വഹിച്ചിട്ടുണ്ട്. ഗ്രന്ഥശാല പ്രസ്ഥാനം നമ്മുടെ ഗ്രാമീണ കേരളത്തെ വലിയ തോതിൽ മാറ്റത്തിന് വിധേയമാക്കി. ഇപ്പം ഞാൻ പഠിച്ചത് ഇവിടെ പുത്തൂരിനപ്പുറത്തുള്ള മാവടി എന്ന് പറഞ്ഞ സ്കൂളിലാണ്. മാവടി ഗവൺമെന്റ് എൽ.പി. സ്കൂൾ റോഡ് സൈഡിൽ തന്നെയാണ്. കുളക്കട ഗ്രാമപഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നാണ് മാവടി സ്കൂളുള്ളത്. അവിടെയാണ് ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ചത്. ഞങ്ങളുടെ സ്കൂളിനോട് ചേർന്ന്, മതിലൊന്നുമില്ല, സ്കൂളിനോട് ചേർന്ന് തന്നെയാണ് അവിടെ ഒരു ശ്രീനാരായണ വിലാസം ഗ്രന്ഥശാല ഉണ്ടായിരുന്നത്.
ലൈബ്രറി പ്രസിഡന്റ് പി അർജുനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി ജലധരൻ സ്വാഗതം പറഞ്ഞു. തൃക്കോവിൽവട്ടം പഞ്ചായത്ത് ലൈബ്രറി നേതൃസമിതി കൺവീനർ എൻ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. Senior Citizens Forum President Doctor P A. Abdul Majeed Labba, library vice president V X. Avarachan, Vanithavedi president S V. Sudharmani, library joint secretary Subin Benny തുടങ്ങിയവർ പങ്കെടുത്തു. ലൈബ്രറിയുടെ ആദ്യകാല പ്രവർത്തകരെ പി. സി വിഷ്ണുനാഥ് എംഎൽഎ ആദരിച്ചു. News bureau, Kundara.